നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായല്ലേ നമ്മൾ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ തമ്മിൽ കണ്ടിട്ട്. പല പല കാരണങ്ങളാൽ സ്കൂൾ അവധിയായത് കാരണം നമ്മുടെ ക്യാമറാമാന് വീഡിയോ എടുക്കാൻ വരാൻ പറ്റില്ലായിരുന്നു. കുട്ടികൾ വീട്ടിലുള്ളത് കൊണ്ട് നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇങ്ങോട്ട് എത്താൻ പറ്റില്ല. പിന്നെ എൻ്റെ ഇതായിട്ടുള്ള കുറച്ച് കാരണങ്ങൾ, അങ്ങനെ അതുകൊണ്ട് കൃഷിയും കുറവായിരുന്നു, വീഡിയോസും ഇല്ലായിരുന്നു. അപ്പം നമുക്ക് വീണ്ടും സജീവമായിട്ട് വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് വീണ്ടും തുടങ്ങാം. ഞാൻ ഫസ്റ്റിൽ നമ്മുടെ ചാനലിൽ വീഡിയോ ഇട്ട് തുടങ്ങിയത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടാണ് നമ്മുടെ ചാനൽ തുടങ്ങിയ എൻ്റെ ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതാ വീണ്ടും നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് സീസൺ എത്തിയേക്കാണ് കണ്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തേനേക്കാളും കുറേ അധികം കായ്കൾ നമുക്ക് ഇപ്രാവശ്യം നമ്മുടെ ഇതിൽ നിന്ന് കിട്ടും കേട്ടോ. ഒരേ പ്രായത്തിലുള്ള കുറേ അധികം പൂക്കൾ ഒന്നിച്ച് നിൽക്കുന്നത് കേട്ടോ. അപ്പൊ പ്ലാന്റിൻ്റെ ആ ഒരു വളർച്ച അല്ലെങ്കിൽ ആ ഒരു പക്വത വന്നു തുടങ്ങും തോറും നമുക്ക് കായ്കൾ കൂടുതൽ കിട്ടും. ഇത് മൂന്നാമത്തെ പ്രാ വർഷമാണ് എനിക്ക് കായ്ക്കുന്നത്. അപ്പൊ കഴിഞ്ഞ വർഷത്തേനേക്കാളും ഇപ്രാവശ്യം പ്ലാന്റിന് വളർച്ച കൂടിയപ്പോൾ കായ്കളുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷത്തിനും ഇരുപത്തഞ്ച് വർഷം മുതൽ അങ്ങോട്ടൊരു മുപ്പത് വർഷം വരെ ആയുസുള്ള ഒരു പ്ലാന്റാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ കുറേ നാളുകൊണ്ട് കൃഷിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇടയ്ക്ക് കുറച്ച് ഞാൻ അവിടെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് സാധനങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ കുറച്ച് ദിവസം മഴ കിട്ടിയത്. അപ്പം നമ്മൾ മഴക്കാലം നമ്മൾ ഈ ടബുകളിലൊക്കെ നമ്മൾ കൃഷി ചെയ്തിരിക്കുമ്പോൾ കൊടുത്തിരിക്കുന്ന വളങ്ങളും പോഷകാംശങ്ങളും എല്ലാം ഒഴുകിപ്പോകും. നമ്മൾ തറയിൽ നട്ടിരിക്കുന്നതാണെങ്കിൽ മണ്ണൊലിപ്പില്ലാത്ത സ്ഥലമാണെന്നുണ്ടെങ്കിൽ വളങ്ങൾ ചെടിയുടെ മൂട്ടിൽ തന്നെ ഉണ്ടാവും. അതേസമയം ചട്ടികളിലാവുമ്പം ചട്ടികളിൽ നിന്ന് വെള്ളം കണക്കിലധികം വെള്ളം വീണ് ഇതെല്ലാം ഒലിച്ചു പോകുന്ന ഒരവസ്ഥ ചട്ടിയിലെ കൃഷികൾക്കുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ മഴക്കാലം കഴിഞ്ഞിട്ട് എന്തായാലും നമ്മൾ വളപ്രയോഗം നടത്തണമല്ലോ. ഒരു മഴക്കാലം കഴിഞ്ഞിട്ട് ചെടികൾക്ക് വളം കൊടുത്താൽ തറയിലായിരുന്നാലും ചട്ടികളിലേതായിരുന്നാലും നമുക്ക് നല്ല പോലെ നമുക്ക് വീണ്ടും വിളവെടുപ്പ് സാധിക്കുള്ളൂ. അപ്പം ആ വളപ്രയോഗത്തിന് മുന്നേ നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അതെന്താണെന്നറിയാമോ? ഇത് കണ്ടോ, ഇതെല്ലാവർക്കും അറിയായിരിക്കും. ഇത് dolomite. അപ്പം നമ്മൾ നേരത്തെയും നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും അറിയാവുന്നുള്ള കാര്യമാണ്. നമ്മൾ മണ്ണൊരുക്കുമ്പോൾ മണ്ണിൻ്റെ പി എച്ച് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്, ന്യൂട്രൽ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് കുമ്മായം അല്ലെങ്കിൽ ഡോ dolomite, പച്ചക്കക്ക ഒക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പം നമ്മൾ കൃഷി ചെയ്തിരുന്ന മണ്ണിൽ നിന്ന് വളങ്ങളെല്ലാം പോയ ഒരവസ്ഥ ആയതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം വളപ്രയോഗത്തിന് മുന്നേ ചെയ്യാനുള്ളത് ഓരോ പിടി dolomite എല്ലാ ചെടികൾക്കും ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് നമ്മുടെ കൊത്തമരയാണ്. ഞാൻ ഇതിനിടയ്ക്ക് മഴയാണെങ്കിലും കുറച്ചൊക്കെ ഞാൻ പറഞ്ഞില്ലേ അവിടെ ഇവിടെ ആയിട്ട് നട്ടിട്ടുണ്ടെന്ന്. അപ്പം ഇതിനിപ്പോൾ ഇത് പിന്നെ കുറച്ച് തക്കാളി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ചോട്ടിൽ ഞാൻ ഓരോ പിടി dolomite ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പം ഈ കൊത്തമരയെ സംബന്ധിച്ച് മഗ്നീഷ്യം ഡെഫിഷ്യൻസി പെട്ടെന്നുണ്ടാവാൻ സാധ്യതയുള്ള ഒരു പ്ലാന്റാണ് കൊത്തമര. അപ്പം ആ കൊത്തമരയ്ക്ക് മഗ്നീഷ്യം നമ്മൾ നിർബന്ധമായിട്ടും കൊടുത്തിരിക്കണം. അപ്പം അതിന് dolomite നല്ലതാണ്. അപ്പം കൂടാതെ ബാക്കി എല്ലാ ചെടികൾക്കും ഓരോ ചോ ഓരോ പിടി വീതം ഞാൻ ഇട്ട് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ എല്ലാത്തിനും ഓരോ പിടി dolomite ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം dolomite എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ മണ്ണിൻ്റെ പി എച്ച് ന്യൂട്രി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടുന്നതാണ്. അപ്പം ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സാധാരണ പോലെ സ്ലറിയോ അല്ലെങ്കിൽ നമ്മുടെ ബാക്കി കൂട്ടുവളങ്ങൾ എല്ലാം ഒക്കെ ഇനി നമുക്ക് വീണ്ടും കൊടുക്കാം കേട്ടോ. ഇതൊരു ഒരു ചുവട് തക്കാളി വെച്ചതാണ്. തക്കാളി പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ അങ്ങ് പോയി. ഭയങ്കര മഴയായിരുന്നില്ലേ പെയ്തത്. അപ്പോൾ ഓവറായിട്ടുള്ള മഴക്കാലമാകുമ്പോൾ നമ്മുടെ കൃഷി എന്ന് പറയുന്നത് തടസ്സം ഉണ്ടാക്കുന്നൊരു സംഭവമാണ്. എന്നാലും നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇത് നമ്മൾ നേരത്തെ നട്ടിരുന്നതിലുള്ള വെണ്ടയാണ് കേട്ടോ. അപ്പോൾ കുറേ ചില വെണ്ടയൊക്കെ മഴ പെയ്തപ്പോഴത്തേക്ക് നശിച്ചു പോയി. എന്നാലും ചിലതൊക്കെ ഇപ്പോഴും ഉണ്ട്. അപ്പം നമ്മുടെ ടെറസ് കൃഷിയിൽ നമ്മൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തിരുന്നാൽ നമ്മുടെ എത്ര മഴക്കാലമായിരുന്നാലും വേനൽക്കാലമായിരുന്നാലും നമ്മൾ കുറച്ച് ദിവസമെങ്കിലുമൊക്കെ എന്താ അല്ല കുറേയൊക്കെ എന്തെങ്കിലും ചെയ്തിരുന്നാൽ നമ്മുടെ എത്ര കാലാവസ്ഥയ്ക്ക് എന്തൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നാലും നമ്മുടെ വീട്ടിലെ അത്യാവശ്യത്തിനുള്ള പച്ചക്കറികളെല്ലാം നമുക്ക് ഫ്രഷായിട്ട് തന്നെ എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരും എന്താണ് മഴക്കാലത്തിന് ശേഷം വളപ്രയോഗം നടത്തുമ്പോൾ dolomite കൊടുക്കുക. dolomite കൊടുത്തതിന് ശേഷം ബാക്കി വളങ്ങൾ ചെയ്യുക. എന്നാലേ നമ്മുടെ ചെടികൾക്ക് വീണ്ടും നല്ല കരുത്തോടു കൂടി വളരാനും നല്ല ഫലഭൂയിഷ്ടമായിട്ട് നമുക്ക് വിളവെടുക്കാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണുന്നത് വരെ ബായ്.